കാശ്യപ മഹർഷിക്ക് അതിഥി എന്ന പത്നിയിൽ ജനിച്ച പുത്രന്മാരാണല്ലോ ദേവന്മാർ. അതുപോലെ ദിതി എന്ന പത്നിയിൽ അസുരന്മാരും ജനിച്ചു. അസുരന്മാരിൽ പലരും തങ്ങളുടെ സ്വഭാവദൂഷ്യം മൂലം ശ്രീകൃഷ്ണനാലും മറ്റ് ദേവന്മാരാലും കൊല്ലപ്പെട്ടിരുന്നു. തൻ്റെ പുത്രന്മാരെ ശ്രീകൃഷ്ണൻ വധിച്ച വാർത്തയറിഞ്ഞ് ദിതി കാശ്യപനെ ആരാധിച്ച് തൃപ്തിപ്പെടുത്തി. അതിനുശേഷം ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ, എൻ്റെ പുത്രന്മാരെയെല്ലാം ശ്രീകൃഷ്ണനും ദേവന്മാരും കൂടി വധിച്ചു. ഇനി അവധ്യനായ ആർക്കും വധിക്കാൻ കഴിയാത്തൊരു പുത്രനെ എനിക്ക് നൽകുവാൻ അങ്ങയ്ക്ക് ദയവുണ്ടാകണം. അത് കേട്ട് സന്തുഷ്ടനായ കാശ്യപൻ ഇങ്ങനെ പറഞ്ഞു: ദാക്ഷായണി ദിതി, നീ ആവശ്യപ്പെട്ടതുപോലെ ദേവന്മാർക്കും മറ്റുള്ളവർക്കും അവധ്യനായ വധിക്കാൻ കഴിയാത്തൊരു പുത്രൻ നിനക്കുണ്ടാകും. രുദ്രനൊഴികെ, സാക്ഷാൽ മഹാദേവനൊഴികെ മറ്റാർക്കും അവനെ കൊല്ലുവാൻ കഴിയുകയില്ല. വീരനും വീരശൂര പരാക്രമിയുമായ അവൻ മൂന്ന് ലോകത്തിൻ്റെയും അധിപതിയായി മാറും എന്ന് പറഞ്ഞ് അദ്ദേഹം ദിതിയുടെ വയറ്റത്ത് ഒന്ന് തൊട്ടു. കാശ്യപ മഹർഷി വയറിൽ തൊട്ടതോടെ ദിതി ഗർഭിണിയായി. കാലം കഴിഞ്ഞപ്പോൾ അതിഭയങ്കരനായ ഒരു ശിശുവിനെ ദിതി പ്രസവിച്ചു. ഭീകരനായ അവൻ ഒരന്ധനെ പോലെ നടന്നിരുന്നു. അതിനാൽ ജനങ്ങൾ അവന് andhakan എന്ന് പേരിട്ടു. വലിയ അഹങ്കാരിയായിരുന്ന അവൻ ഉപദ്രവകാരികളായ മറ്റ് അസുരന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് മൂന്ന് ലോകങ്ങളിലുമുള്ള ജനങ്ങളെ ഉപദ്രവിക്കുവാൻ തുടങ്ങി. പൊറുതിമുട്ടിയ ഇന്ദ്രൻ കാശ്യപ മഹർഷിയോട് ആവലാതി പറഞ്ഞു: andhakan എല്ലാവരെയും ഉപദ്രവിക്കുന്നു. അമ്മയുടെ ഇഷ്ടപുത്രനായ അവനെ എങ്ങനെയാണ് വധിക്കുക? ദിതി അമ്മയുടെ അപ്രിയമോർത്ത് എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുന്നതുമില്ല. കാശ്യപ മഹർഷിയും ദിതിയും കൂടി അന്ധകനെ അടക്കി നിർത്തുവാൻ പരമാവധി ശ്രമിച്ചു. എങ്കിലും andhakan അതൊന്നും അനുസരിക്കാൻ കൂട്ടാക്കിയില്ല. ദേവന്മാർ ചെന്ന് ദേവഗുരുവായ ബൃഹസ്പതിയോട് പരാതി പറഞ്ഞു. ബൃഹസ്പതി ഉടനെ narada നെ സ്മരിക്കുകയും narada പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ദേവന്മാരും ദേവഗുരുവും കൂടി narada നെ കാര്യം ധരിപ്പിച്ചു. ശ്രീ പരമേശ്വരനിൽ നിന്നേ അവന് മൃത്യു ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അതിനുവേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കി തരണം. ഉടനെ കൈലാസത്തിൽ പോയി പരമശിവനെ വിവരം ധരിപ്പിക്കണം. narada കൈലാസത്തിലെത്തി മന്ദാരവനത്തിൽ വെച്ച് പരമശിവനെ കാണുകയും 2 ദിവസം അവിടെ കഴിയുകയും ചെയ്തു. അതിനുശേഷം പരമശിവനോട് അനുവാദവും വാങ്ങി മടങ്ങിപ്പോന്നത് ചുറ്റുപാടും സൗരഭ്യം പരത്തുന്ന മന്ദാര പുഷ്പങ്ങളെ കൊണ്ടുണ്ടാക്കിയ ഒരു മാലയും അണിഞ്ഞുകൊണ്ടാണ്. narada നേരെ പോയത് അന്ധകൻ്റെ രാജധാനിയിലേക്കാണ്. സുഗന്ധിയായ ആ മാലയുടെ സൗരഭ്യം ദൂരെ നിന്ന് തന്നെ അനുഭവിച്ചറിഞ്ഞ andhakan ആ പുഷ്പങ്ങൾ തൻ്റെ അരമനയിൽ ഉണ്ടാകണം എന്നാഗ്രഹിച്ചു. andhakan narada നോട് ചോദിച്ചു: മഹർഷേ, സ്വർഗത്തിലുള്ള പുഷ്പങ്ങളെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള ഈ പുഷ്പം എവിടെ നിന്നാണ് കിട്ടുന്നത്? എൻ്റെ ഉദ്യാനത്തിൽ വളർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ narada പറഞ്ഞു, ഹേ മഹാവീര, ശ്രീ പരമേശ്വരൻ താമസിക്കുന്ന മന്ദരപർവ്വതത്തിൽ ഈ പുഷ്പം ധാരാളമുണ്ട്. പക്ഷേ മഹാദേവന്റെ സമ്മതം കൂടാതെ ആർക്കും ആ വനത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. ആയുധമേന്തിയ ധാരാളം കാവൽക്കാർ അവിടെയുണ്ട്. അതിനാൽ നീ എത്രയും വേഗം തപസ്സുകൊണ്ട് മഹാദേവനെ ആരാധിച്ച് പ്രീതിപ്പെടുത്തി നിനക്ക് ഈ പുഷ്പം നേടിയെടുക്കാൻ ശ്രമിക്കുക. ദിവസവും മഹാദേവൻ പാർവതിയോടുകൂടി വിഹരിക്കുന്ന സ്ഥലമാണിത്. മൂന്ന് ലോകങ്ങളിലും ഇത്രയും സുഖപ്രദമായ ഒരു സ്ഥലം വേറെയില്ല. narada വാക്കുകൾ കേട്ട് andhakan അവിടെ പോയി വിശിഷ്ടമായ ആ പുഷ്പങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടായി. അവൻ അസുരന്മാരോടുകൂടി അപ്പോൾ തന്നെ പുറപ്പെട്ട് അവിടെ ചെന്ന് മന്ദരപർവ്വതത്തോട് പുഷ്പങ്ങൾ ആവശ്യപ്പെട്ടു. മന്ദരപർവ്വതം വിസമ്മതിച്ചതിനാൽ പർവ്വതത്തിൻ്റെ കൊടുമുടി പറിച്ചെടുത്ത് ദൂരേക്കെറിഞ്ഞ് ചതച്ച് അവൻ തവിടുപൊടിയാക്കി. എന്നാൽ മഹാദേവൻ്റെ അനുഗ്രഹമുള്ളതിനാൽ മന്ദരപർവ്വതം പൂർവ്വസ്ഥിതിയിലാവുകയും പഴയതിനേക്കാൾ ശോഭയോടുകൂടി വിളങ്ങുകയും ചെയ്തു. വീണ്ടും അന്ധകനും അനുയായികളും അതിനെ നശിപ്പിക്കുവാൻ ശ്രമിച്ചു. അപ്പോൾ വൃഷഭാരൂഢനായ മഹാദേവൻ ഭൃത്യഗണങ്ങളോടുകൂടി അവിടെ എത്തി. അവിടെ ദാരുണമായ ഒരു യുദ്ധം തന്നെ നടന്നു. ഒടുവിൽ മഹാദേവൻ തൻ്റെ ഘോരമായ ശൂലം andhakan നേരെ പ്രയോഗിക്കുകയും അത് മാറിലേറ്റ് അവൻ മരിച്ചു വീഴുകയും ചെയ്തു. മുനിമാരും ദേവന്മാരും പരമശിവനെ സ്തുതിക്കുകയും ചെയ്തു. ഇതായിരുന്നു കുടിലബുദ്ധിക്കാരനും ദുർമാർഗിയും അഹങ്കാരിയുമായ അന്ധകൻ്റെ അന്ത്യം. ക്ഷമയോടെ കേട്ടിരുന്നതിന് നന്ദി. അച്ഛൻ പറഞ്ഞ കഥകളുടെ 54-ാം ഭാഗത്തിൽ കാണാം. Thank you.